Give to the world the best you have and the best will come back to you. ഇത് എൻ്റെ സ്കൂളിൻ്റെ മോട്ടോ ആണ്.
Yeah, wonderful.
അപ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഏറ്റവും ബെസ്റ്റ് നമ്മൾ ലോകത്തിന് കൊടുക്കുക.
കൊടുക്കുക.
ഇപ്പൊ ലക്ഷ്മി ഡോക്ടർ പറഞ്ഞ പോലെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് നമ്മളെ സ്വന്തം അച്ഛനെയോ അമ്മയോ കുട്ടികളെയോ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മൾ ഒരു വ്യക്തിയെ കണ്ട് ട്രീറ്റ് ചെയ്യുക.
അതെ അതെ.
അത് ആ ഒരു അതേ ശ്രദ്ധയോടുകൂടെ, അതേ ബഹുമാനത്തോടുകൂടെ, അതേ അംഗീകാരത്തോടുകൂടെ, അതേ ഭക്തിയോടുകൂടെ, അതേ വിശ്വാസത്തോടുകൂടെ, അതേ സമർപ്പണത്തോടുകൂടെ നമ്മൾ ഒരാളെ കാണുമ്പോൾ അത് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന ആൾ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്.
ഉം.
നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആള് ഈ നിമിഷം ഇപ്പൊ ഞങ്ങൾക്ക് അങ്ങാണ്, ഞങ്ങളുടെ മുന്നിൽ അങ്ങാണ് നിൽക്കുന്നത്, അങ്ങാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ.
അതെ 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 ഓരോ നിമിഷവും.
ആ രീതിയിൽ നമ്മൾ എല്ലാവരെയും കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ life is beautiful, life is wonderful.
അതെ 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 അതെ. ടോർച്ചറിൽ പറയുന്ന ഒരു കഥ പോലെ, കാരണം ദൈവം വരുമെന്ന് അദ്ദേഹത്തിന് സ്വപ്ന ദർശനം കൊടുത്തു. അദ്ദേഹം കാത്തിരുന്നു, എല്ലാവിധ വിഭവങ്ങളും ഉണ്ടാക്കി. പക്ഷെ അന്ന് ആ വീട്ടില് ഒരുപാട് യാചകരും ആ, അന്ന് വരാത്ത വരാത്ത തരത്തിലുള്ള കൊച്ചുകുട്ടികളും പക്ഷികളും മൃഗങ്ങളും വന്നു. അവരെല്ലാവരെയും അദ്ദേഹം വാട്ടി ഓടിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ദൈവത്തിനെ കാത്തിരിക്കണം, ഏറ്റവും വിശിഷ്ടമായ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പം രാത്രി, അന്ന് പകല് അദ്ദേഹം വന്നില്ല. രാത്രി സ്വപ്നത്തിൽ വന്നപ്പം അദ്ദേഹം ചോദിച്ചു, അങ്ങ് എന്ത് പണിയാണ് കാണിച്ചത്, ഞാൻ ഇതെല്ലാം ശരിയാക്കി വെച്ചേക്കുന്നു. അപ്പൊ പറഞ്ഞു, ഞാൻ എത്രയോ പ്രാവശ്യം നിന്റെ വീട്ടിൽ വന്നു കുഞ്ഞെ, നീ എന്നെ അടിച്ചു ഓടിച്ച് കളഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ സർവാഭരണ വിഭൂഷണനായ ദൈവമായിട്ട് വരണമെന്ന്. അപ്പൊ അതാണ് നമ്മൾ ഒരാളുടെ നമസ്തേ എന്ന് പറയുമ്പോൾ തന്നെ നമാ, ഞാൻ എന്റേതല്ല, ഞാൻ നിങ്ങളുടേതാണെന്ന് പറയുന്ന ഇതിനേക്കാൾ വലിയൊരു ദർശനം നമുക്ക് എവിടെയാണ് കിട്ടാൻ പറ്റുക?
അല്ല, ഇതൊരു വലിയ കാര്യമാണ്. നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിൽ നന്മ നമ്മൾ കാണുക, അതിനെ നമ്മൾ ബൂസ്റ്റ് ചെയ്യുക, അതിനുവേണ്ടി നിലകൊള്ളുക എന്നുള്ളതാണ്.
തീർച്ചയായും. അതെ അതെ അതെ
ഇപ്പം വളരെ പ്രശസ്തനായിട്ടുള്ള കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവാണ് കോടിയേരി ബാലകൃഷ്ണൻ സാർ.
അതെ.
അദ്ദേഹം ഞങ്ങളെ വളരെ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്ത് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്, ഒന്നും പ്രതീക്ഷിക്കാതെ.
ഉം. അതെ
ഞങ്ങൾ ഞങ്ങൾ ഇപ്പോൾ ഒരു അത്യാവശ്യ ഘട്ട ഘട്ടം വന്നപ്പോൾ, ഈ ബുദ്ധിമുട്ട് വന്ന സമയത്ത് കോടിയേരി സാറിൻ്റെ അടുത്ത് പോയി പറഞ്ഞപ്പോൾ അദ്ദേഹം കണ്ണും കയ്യും അറിയാതെ വളരെ വളരെ ഭംഗിയായിട്ട് ആത്മാർത്ഥമായിട്ട് പൂർണ്ണമായും ഉള്ള സഹകരണത്തോടെ സഹായിക്കുകയും ഞങ്ങൾക്ക് വേണ്ട സഹായം അത് ചെയ്തുകൊണ്ടാണ് ഇന്നിപ്പം ഡോക്ടർ ലക്ഷ്മി ആയുർവേദം രണ്ടാമത്തെ റാങ്കോടെ പാസ്സായി നമുക്കെല്ലാവർക്കും അഭിമാനമായി മാറിയിരിക്കുന്നത്.
അതെ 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 അതെ
അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ഇത് ഒരു സഹായം കോടിയേരി ബാലകൃഷ്ണൻ സാറിനാണുള്ളത്. അപ്പൊ അദ്ദേഹത്തിനോട് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു.
അതെ അതെ അതെ.
അതുപോലെ
ഇതെല്ലാം എല്ലാം പരസ്പരം കണക്റ്റഡ് ആണെന്നുള്ള ഒരു ബൃഹത് വൃക്ഷം എന്ന് പറയുന്ന ഒരു സങ്കല്പം.
അതുപോലെ ഉമ്മൻചാണ്ടി സാറിന്റെ അനുഗ്രഹമുണ്ട്.
അതെ അതെ അതെ.
ഉമ്മൻചാണ്ടി സാറും വളരെയധികം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ഞങ്ങളെ രണ്ടുപേരെയും കാണുകയും ഞങ്ങളെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ പിന്നെ മറക്കാൻ പാടില്ലാത്ത വലിയ കാര്യങ്ങളാണ്.
തീർച്ചയായും തീർച്ചയായും.
വലിയ ആളുകൾ അവരുടെ ആ ഒരു സ്ഥാനത്ത് ആ അധികാരം ഉപയോഗിച്ച് നമ്മളെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അതുപോലെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും മറ്റുള്ളവർക്ക് നന്മയ്ക്ക് വരട്ടെ എന്ന് വിചാരിച്ച് ചിന്തിച്ച് ചെയ്തു കഴിഞ്ഞാൽ അത് നല്ല തന്നെ സംഭവിക്കുള്ളൂ.
മാത്രം ചിന്തിച്ചാൽ മതിയാവും. അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ഡോക്ടർ, നമ്മള് നമ്മൾ എന്തായാലും ഇങ്ങനെ ഇരുന്നാലും നമുക്ക് ഇരിക്കും. ഡോക്ടറുടെ അടുത്ത കൺസൾട്ടേഷന്റെ ടൈം ആവുന്നു. അപ്പൊ എന്തായാലും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കണം. കാരണം നമ്മൾ ഇന്നലെ, കാരണം ഞാൻ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടറെ ക്ലിനിക്കിനെ കുറിച്ച് കേൾക്കുമ്പോഴൊക്കെ എനിക്കൊരു കൗതുകം ഉണ്ടായിരുന്നു. അവിടെ വരുമ്പോൾ സാധാരണ ആശുപത്രി വരുന്നത് മണവും ബാക്കിയുള്ള ഒരു ഒരു ആംബിയൻസും, പക്ഷെ അവിടെ വരുമ്പോഴൊരു ജ്ഞാനക്ഷേത്രത്തിൽ വരുന്ന ഒരു ഫീലാണ് എനിക്ക് തീർച്ചയായിട്ടും ഉണ്ടായത്, യാതൊരു സംശയമില്ല. പിന്നെ അങ്ങയും നമ്മൾ തമ്മിൽ കണക്ട് ചെയ്ത തീർച്ചയായിട്ടും ഡോക്ടർ ജിറ്റി വർഗീസ്, അതുപോലെ തന്നെ ഡോക്ടർ വിഷ്ണു രണ്ടുപേരുമായിട്ടാണ് കണക്ട് ചെയ്തത്. പക്ഷെ അങ്ങയുടെ ഗുരു എനിക്ക് നേരത്തെ അറിയാവുന്ന ആളാണ് ഡോക്ടർ ജിഷ സി ഹരൻ പണിക്കർ സാർ. അപ്പൊ ഇങ്ങനെ എന്തായാലും ഒരു ഒരു കമ്മ്യൂണാണ് റിയലി പറയാം. അപ്പൊ ഇന്നലെ നമ്മൾ തമ്മിൽ നടത്തിയ ഒരു ഫ്രണ്ട്ലി ടോക്കിൽ തീർച്ചയായിട്ടും വന്ന ഒരു വാക്കുണ്ട്, സൂഫിസം. അപ്പൊ എന്റെ വാട്സപ്പ് സ്റ്റേറ്റസ് ഞാൻ സൂഫി വേക്സപ്പ് എന്നാണ്. ഏറ്റവും കൂടുതൽ ഖവാലികൾ ആസ്വദിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതില് പിന്നെ രണ്ട് ഇതുണ്ട്, അനൽ ഹക്ക് എന്ന് പറയുന്ന ഒരു സംഗതിയും അതുപോലെ തന്നെ നമ്മൾ കേൾക്കുന്ന ഒരു സംഗതിയുണ്ട്, അതായത് എന്താണ് കുൻഫയ കുൻഫയ എന്നുള്ള പാട്ട്, ബി ആൻഡ് it is. നിങ്ങൾ ഇങ്ങനെയാണ്, അത് അത് മാത്രമായി തീരും. എത്ര മനോഹരമായുള്ള സൂഫി വചനങ്ങളാണ്. അപ്പോ അങ്ങയുടെ ഒരു സൂഫി എക്സ്പീരിയൻസ് എന്ന് പറയാമോ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ കിട്ടാ, റിയലി സ്പെൽ ബൗണ്ട്. ഒരു M B B S doctor, Brahmin, പിന്നെ ഒരു പ്രത്യേകമായ കൾട്ടിൽ പോകുന്ന ഒരാള്, സൂഫിയെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെ രണ്ടുപേരും കണ്ണു നിറഞ്ഞത് അതിൽ അത്രയും ഗ്രേറ്റ് ആയിരുന്നു. അതിനെ കുറിച്ച് കൂടി ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് തൽക്കാലം ഇത് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
പേരുകൾ പറയാൻ എനിക്ക് അനുവാദമില്ലാത്തത് കൊണ്ട് ഞാൻ പറയാം.
അതെ,
എൻ്റെ ഗുരുനാഥൻ, അതായത് കാരണ ഗുരു എന്ന് പറയല്ലോ, അതിന് രണ്ട് തരത്തിലുണ്ട്.
ഉം
ഏഹ് ആധ്യാത്മിക ഗുരുക്കന്മാർ രണ്ട് തരത്തിൽ. അപ്പൊ ഈ കാരണ ഗുരുവാണ് നമ്മളെ ഓരോ സ്ഥലത്ത് കൊണ്ട് എത്തിക്കുന്നതും നമ്മളെ ഓരോന്നുമായിട്ട് കണക്ട് ചെയ്യിക്കുന്നതും. ഇപ്പൊ അമ്മയുടെ അടുത്തേക്ക് എത്തിച്ചതും ഡോക്ടർ പി രാമനാണ്. അപ്പൊ അമ്മയുടെ അടുത്തുനിന്നും അല്ലാതെയും ഞാൻ കുറേ മഹാന്മാരെ പരിചയപ്പെടാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട് എനിക്ക്.
അതെ അതെ. ഉം
അപ്പോൾ അതിൽ ഒരു ഒന്ന് നമ്മുടെ തങ്ങളുപ്പാപ്പ എന്ന് പറയുന്നൊരു, അദ്ദേഹത്തിന്റെ പൂർണ്ണമായിട്ടുള്ള പേര് ഞാൻ പറയുന്നില്ല.
ആ പറയാ.
അപ്പൊ അദ്ദേഹം എന്നെ ഒരു മൂന്ന് അല്ല second year M B B S പഠിക്കുന്ന കാലത്ത് കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ വെച്ച് dermatology department doctor P Raman sir ഡെർമറ്റോളജിയിലെ പ്രൊഫസറാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ റൂമിൽ വെച്ച് സാർ എന്നെ അദ്ദേഹത്തെ പരിചയപ്പെടുത്തി തന്നു, തങ്ങളുപ്പാപ്പയെ. അപ്പൊ അന്ന് തങ്ങളുപ്പാപ്പ എന്നോട് അടുത്ത് വന്നിരിക്കാൻ പറഞ്ഞിട്ട് എൻ്റെ കൈയൊക്കെ നോക്കി ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒഴിഞ്ഞതാണ്. ഒഴിഞ്ഞിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, എന്നെങ്കിലും ഒരു കാലത്ത് ഒരു ക്ലിനിക്ക് തുടങ്ങുമ്പോൾ എന്നെ വിളിക്കണം, ഞാൻ അവിടെ വരും, മൂന്ന് ദിവസം താമസിക്കും, നാലാമത്തെ ദിവസം വിളക്ക് കത്തിച്ചത് ഉദ്ഘാടനം ചെയ്ത് ഞാൻ തിരിച്ചു പോരും എന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
അപ്പൊ ഞാനിങ്ങനെ മൂക്കത്ത് കൈ വെച്ചു സത്യം പറഞ്ഞ, പക്ഷെ അന്നും പറഞ്ഞില്ല. കാരണം വളരെ പ്രായമുള്ള ഒരാളാണ്, വെള്ള താടിയും വെള്ള മുടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം രാമൻ സാറും ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ഞാൻ ഇനി എം ബി ബി എസ് കഴിയണം ആറ് വർഷം, അത് കഴിഞ്ഞ് ഒരു പി ജി മൂന്ന് വർഷം, പിന്നെ എന്തെങ്കിലുമൊക്കെ പഠിക്കണമെങ്കിൽ ഒരു രണ്ട് വർഷം മൂന്ന് വർഷം അത് വേറെ, അത് കഴിഞ്ഞിട്ട് പിന്നെ എവിടെയെങ്കിലുമൊക്കെ വർക്ക് ചെയ്യും, ഒരു പത്തോ പതിനഞ്ചോ വർഷം അവിടെ വർക്ക് ചെയ്യും. അതും കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ എൻ്റെ സ്വന്തം ക്ലിനിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോഴേക്കും ഈ വയസ്സിനുണ്ടാവുമോ എന്ന് സത്യത്തിൽ ഞാൻ വിചാരിച്ചത്.
അതെ അതെ.
ഏഹ് അപ്പോൾ അങ്ങനെ വിചാരിച്ചു. എങ്കിലും ഈ നാല് വർഷം മുമ്പ്, ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്, രണ്ടായിരത്തി
ഉം
പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ സ്വന്തം ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് ഉപ്പാപ്പ എന്ന് പറഞ്ഞു. വണ്ടി വിട് എന്ന് പറഞ്ഞു, വേറെ ഒന്നും പറഞ്ഞില്ല, വണ്ടി വിട് എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ ഇവിടുന്ന് എൻ്റെ ഒരു വണ്ടി, ഒരു ഇന്നോവ വണ്ടി ഉണ്ടായിരുന്നു, ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള വണ്ടി ഞങ്ങൾക്ക് അന്ന് ഉണ്ടായിരുന്ന ഇന്നോവയാണ്. അപ്പൊ അതിൽ വിട്ടു. അപ്പൊ അത് അതിൽ അദ്ദേഹം കയറി വന്നു. ആ സ്ഥലം കാണിച്ചു തരാൻ പറഞ്ഞു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൺസൾട്ടേഷൻ റൂം ഏതാണെന്ന് ചോദിച്ചു, അതും കാണിച്ചു കൊടുത്തു. അവിടെ കട്ടിലിടാൻ പറഞ്ഞു. മൂന്ന് ദിവസം അദ്ദേഹത്തെ പരിചരിക്കാനായിട്ട് ആളുകളെ അവിടെ നിർത്തി. എന്നിട്ട് മൂന്ന് ദിവസം അദ്ദേഹം അവിടെ കിടന്നതിന് ശേഷം നാലാമത്തെ ദിവസം ഞങ്ങളുടെ ഉദ്ഘാടന ദിവസം വിളക്ക് കത്തിച്ച് അദ്ദേഹം അനുഗ്രഹ പ്രഭാഷണവും നടത്തി. അതുപോലെ അമൃതാനന്ദമയി അമ്മയുടെ ബ്രദർ അദ്ദേഹവും വന്നു, അദ്ദേഹവും ഒരു വിളക്ക് കത്തിച്ചു. ഞങ്ങൾ അമ്മയുടെ പടവും വെച്ചിട്ടുണ്ട്, രാമൻ സാറിന്റെ പടവും വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു വിളക്ക് ഇത് നടത്തി. പിന്നെ ഒരു മെറ്റാഫിസിക്കൽ സയന്റിസ്റ്റ് ഉണ്ട്, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡോക്ടർ, അദ്ദേഹവും അതുപോലെ തന്നെ ഒരു അദ്ദേഹം വീഡിയോ കോൺഫറൻസ് വഴിയാണ് വന്ന് ഒരു നല്ലൊരു പ്രഭാഷണം നടത്തി. അപ്പൊ അവരൊക്കെ പറഞ്ഞെന്താ വെച്ചാൽ ഭാരതീയ തത്വസംഹിത അല്ലെങ്കിൽ ഭാരതീയമായിട്ടുള്ള ശാസ്ത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു മെഡിക്കൽ സയൻസിന്റെ ഒരു വേർഷൻ, അത് മോഡേൺ മെഡിസിനും ചേർത്തുകൊണ്ട് ഉള്ള ഒരു ഇന്റഗ്രേറ്റീവ് മെഡിക്കൽ ഫെസിലിറ്റി ആണ് ഇപ്പൊ ഈ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ലോകത്തിന്റെ മുന്നിൽ അത് പ്രസന്റ് ചെയ്തത്.
ശരി. ഉം. ശരി, ശരി, ശരി.
അപ്പോൾ ഭാരതീയമായിട്ടുള്ള ആ മഹർഷീശ്വരന്മാരുടെ അനുഗ്രഹത്തോടു കൂടെ വേണം ഞങ്ങൾക്ക് ഇനിയും മുന്നോട്ട് പോകാൻ. ലോകത്തിന്റെ നെറുകയിൽ നമുക്ക് ഭാരതീയ തത്വശാസ്ത്രത്തെയും ഭാരതീയ ആയുർവേദത്തെയും എത്തിക്കണം എന്നുള്ളതും ഈ മോഡേൺ മെഡിസിന്റെ എല്ലാ തരത്തിലുള്ള നന്മയും ഉപയോഗിച്ച് തന്നെ ഇതിനെ പ്രൂവ് ചെയ്ത് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള സയന്റിഫിക് ആയിട്ടുള്ള റിസർച്ച് ചെയ്തുകൊണ്ട് maximum output and maximum benefit for human kind, അതായത് മാൻ കൈൻഡിന് മാക്സിമം ബെനിഫിറ്റ് കൊടുക്കാൻ തക്ക രീതിയിൽ ഒരവസ്ഥയിൽ എത്തിക്കണം.
അതെ,
അതിന് ഈ സൂഫിസം കൂടെ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, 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 അതെ. ഇതിപ്പോ ഡോക്ടറുടെ വീടാണ്, മനയാണ്. ഡോക്ടറുടെ ഏഹ്, പൂജ ഏഹ്, ആ വീട്ടിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്. അപ്പൊ ഡോക്ടറുടെ ആ ഒരു പുതിയ ഒരു ഇത് പറയുന്നു, പുതിയതല്ല ആക്ച്വലി എന്ന് പറഞ്ഞാല് പലയിടത്തും വിഭാവനം ചെയ്യപ്പെട്ടിട്ടുണ്ടാവും നേരത്തെ, അല്ലെങ്കിൽ നമ്മൾ പ്രാചീന കാലത്തിലൂടെ നിലനിന്നിരുന്ന ഒരു ഹോളിസ്റ്റിക് സിസ്റ്റം അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് സിസ്റ്റം. അപ്പൊ അങ്ങയുടെ ആ ഒരു വെഞ്ചറിനെ കുറിച്ച് ഒന്ന് പറയാമോ? കാരണം നമുക്ക് അതെവിടെയാണ്, എന്താണ്?
നമുക്ക് നമുക്ക് ഹീൽഡ് എന്നാണ് ഞങ്ങളുടെ ഇതിന്റെ പേര്.
ഉം.
ആ ഹീൽഡ് എന്നുള്ള വാക്ക് തന്നെ സുഖപ്പെട്ടു, സൗഖ്യമായി എന്നുള്ള ഒരു അഫർമേഷനാണ്.
ഉം. ഉം. ഉം.
I am healed എന്നുള്ള അഫർമേഷനിലാണ്. ഈ അഫർമേഷന് വലിയ പവർ ഉണ്ട്.
അതെ. ഉം.
അതാണ് ഈ സങ്കല്പ ശക്തി എന്ന് പറയുന്നത്.
അതെ, അതെ.
അപ്പോൾ ആ അഫർമേഷനോട് കൂടെയുള്ള ഒരു പേരാണ് ഞങ്ങളുടെ ഇന്റഗ്രേറ്റീവ് മെഡിക്കൽ ഫെസിലിറ്റിക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഉം.
H E A L E D എന്നാണ്.
ഉം.
അതിനൊരു ഫുൾ ഫോം ഉണ്ട്, holistic excellence in advanced life sciences and education.
ഉം. Oh, great.
അതാണ് ഹീൽഡ്.
ശരി, ശരി.
അപ്പൊ മൊത്തത്തിലുള്ള പേര് Healed Curatio Unitatum Private Limited എന്നാണ്.
ഉം.
അത് കുറേഷ്യോ എന്ന് പറഞ്ഞാൽ ട്രീറ്റ്മെന്റ് എന്നാണ്. യൂണിറ്റാറ്റം എന്ന് പറയുന്നത് ലാറ്റിനിൽ ഇന്റഗ്രേറ്റീവ് എന്നാണ്.
ഇന്റഗ്രേറ്റ്.
അപ്പൊ Healed Curatio Unitatum Private Limited, ഇതാണ് നമ്മുടെ കമ്പനിയുടെ പേര്.
ഉം. ഉം.
ഞങ്ങൾ ഇത് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിന് വേണ്ടി കുറെ കൂടെ പിന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുകയാണ് ചെയ്തത്.
ഉം.
അല്ലെങ്കിൽ ഞങ്ങൾ വെറുതെ വീട്ടിലിരുന്നാൽ തന്നെ ഞങ്ങൾക്ക് പേഷ്യൻസിനെ നോക്കാം.
അതെ.
പക്ഷേ ഇതിങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയതിന്റെ ഉദ്ദേശം ഇത് വളർന്ന് വലുതായി ഒരു medical university, integrative medical university ആവണം എന്നുള്ള ഒരു സങ്കല്പമാണ് നമുക്കുള്ളത്.
ഉം. ഉം.
അതിനുവേണ്ടി ലോകത്തിലെ പല സ്ഥലങ്ങളിലും ഇപ്പൊ പറഞ്ഞ പോലെ സ്വീഡൻ, നോർവേ, ജർമ്മനി, സ്വിറ്റ്സർലാൻഡ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ പേഴ്സണലി പോയി അവിടുത്തെ യൂണിവേഴ്സിറ്റികളുമായിട്ട് സംസാരിച്ചു. അപ്പൊ അവരെല്ലാവരും ഇതിനെ സഹായിക്കാനായിട്ട് ഒരു പ്രത്യേക രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള പിന്നെ ഒരു ഒരു ഇത് കാണിച്ചിട്ടുണ്ട്. They are ready to help us.
Oh great.
അപ്പൊ ആ രീതിയിൽ നമ്മൾ അതിനെ ഒരു ലോകത്തിന് ഉപകാരമുള്ള രീതിയിൽ അതിനെ വളർത്തി കൊണ്ടുവരാനും ഇന്റഗ്രേറ്റീവ് മെഡിക്കൽ ഫെസിലിറ്റി. അപ്പൊ അതിന് എനിക്കിപ്പം വലിയ ആഗ്രഹമുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയും അതുപോലെ അങ്ങനെ ആയുഷ് ഡിപ്പാർട്ട്മെന്റ് രണ്ട് മൂന്ന് തവണ ഞങ്ങൾ ആയുഷ് മിനിസ്റ്റർ ആയിരുന്ന ശ്രീപത് നായിക് സാറിനെ കാണാൻ പോയിരുന്നു.
ഉം.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയതാണ്. അന്ന് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞ ഓഫർ എന്താണെന്ന് വെച്ചാൽ, you have done so much in the field of medicine.
ഉം.
So what I can do for you is convert your graduation to a post graduation.
ഉം.
ഈ ബി എ എം എസ് ഞാൻ കൺവേർട്ട് ചെയ്തിട്ട് അത് നമ്മുടെ ഇത് ഉപയോഗിച്ചിട്ട് നിയമസഭയിൽ, സോറി അത് ലോകസഭയിൽ അത് പറഞ്ഞിട്ട് അതിനൊരു പെർമിഷൻ മേടിച്ചിട്ട് നിങ്ങൾക്ക് അത് എം ഡി ആക്കി തരാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട സാർ, thank you, അത് താല്പര്യമില്ല പറഞ്ഞു.
ഓ ശരി.
അപ്പൊ അത് എന്തുകൊണ്ടാണെന്നറിയോ അങ്ങനെ പറയാൻ കാരണം? കാരണം നമുക്കൊരു ബേസിക് ആയിട്ടുള്ള ആയുർവേദ ഡിഗ്രി ഇല്ലാതെ നമ്മളൊരു എം ഡി ആയുർവേദം ചെയ്ത് കഴിഞ്ഞാൽ ഈ ആയുർവേദത്തിലുള്ളവരെന്നെ പറയും ആയുർവേദം ബേസിക് ആയിട്ട് പഠിച്ചിട്ടില്ല.
അതെ അതെ.
കാരണം നമുക്ക് ബേസിക്സ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
പഠിച്ചു മനസ്സിലായി. പ്രധാനം.
അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് ചെയ്യാം. നമുക്ക് ഓൾറെഡി ആ സ്വയം പഠിക്കാൻ സാധിക്കും. പിന്നെ വലിയ മഹാരഥന്മാരുടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലുള്ള യോഗികളായിട്ടുള്ള ഡോക്ടർമാരുണ്ട്. ഇപ്പോൾ ഡോക്ടർ രവീന്ദ്രൻ സാറ് വളരെ ഫേമസ് ആയിട്ടുള്ള ഡോക്ടറാണ് ആയുർവേദത്തിൽ.
അതെ
അദ്ദേഹം ഞങ്ങൾ ഒരുപാട് ഗൈഡ് ചെയ്തിട്ടുണ്ട്.
അതെ, രണ്ട് മിനിറ്റ് നിൽക്കുക അതെ നമ്മുടെ കരയുന്നു.
എത്രയോ പേര് ഞങ്ങളെ പഠിപ്പിച്ചവർ തന്നെ, ആ അതാ ഞാൻ പറഞ്ഞേ, ഞങ്ങളെ
അല്ല, ഞാൻ പൂർണ്ണമായിട്ടും അടച്ചാക്ഷേപിച്ച് ചോദിച്ചതല്ല, അങ്ങനെ ഒരു എലമെന്റ് അവിടെ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചതാണ്.
ഞങ്ങളെ പഠിപ്പിച്ച
പഠിപ്പിച്ചവര് ഞങ്ങളെ കൂടെ വർക്ക് ചെയ്തതുമായിട്ടുള്ള എത്രയോ നന്മയുള്ള ഡോക്ടർമാരെ നമുക്ക് പരിചയമുണ്ട്.
അതെ അതെ അതെ, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി, തീർച്ചയായും
അപ്പൊ അവരുടെ ആത്മാർത്ഥതയും അവരുടെ കമ്മിറ്റ്മെന്റും towards medicine and society അത് നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു കാര്യമാണ്.
തീർച്ചയായും. അല്ല, ഞാനത് ചോദിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, കാരണം ഈ അടുത്ത കാലത്തായിട്ട് പത്രമാധ്യമങ്ങളിൽ വരുന്ന പല വാർത്തകളും ഇൻക്ലൂഡിങ് ഈ ആയുധ സോറി പിന്നെ അവയവ കച്ചവടം ഞാൻ പറയുന്ന ഒരു കാര്യമാണ്.
അതിപ്പോ ഈ
നമ്മളിപ്പോ നമുക്ക് കേട്ടുകേൾവി പോലും ഇല്ലാതെ നമുക്ക് വളരെയേറെ ഒരു ബിവൈൽഡർമെന്റ് ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അതിനുവേണ്ടി മസ്തിഷ്ക മരണങ്ങൾ ഇപ്പൊ ഡോക്ടർ ഗണപതിയെ പോലുള്ള ആൾക്കാർ അതിനകത്ത് ഇന്റർഫിയർ ചെയ്യുകയും ആ, ഹൈക്കോടതിയുടെ പുതിയൊരു ഓർഡർ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം മസ്തിഷ്ക മരണം കാ- വരുത്തി മനഃപൂർവ്വം വരുത്തുന്നു. അപ്പൊ അത് വളരെ ആ, വിവാദപരമായ ഒരു വിഷയമാണ്. ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്. ഭിഷഗ്വരൻ നന്മയോടുകൂടി നോക്കേണ്ട ഒരാളാണ്, അങ്ങ് പറഞ്ഞതുപോലെ ഒരു ധ്യാനമാണ്.
ഇപ്പൊ ഏത്
പക്ഷെ അതിന്റെ ഇടയിൽ എവിടെയെങ്കിലും ഈ കച്ചവടക്കണ്ണിന്റെ ഭാഗമായിട്ട് ആ നന്മ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്നുള്ളൊരു ആശങ്കയാണ്.
അല്ല ബിജു സാർ, ഇത് എല്ലാ ഫീൽഡിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു
എല്ലാ
അത് അബ്സല്യൂട്ട്ലി, അബ്സല്യൂട്ട്ലി.
മെഡിക്കൽ ഫീൽഡിൽ മാത്രമല്ല, എല്ലാ ഫീൽഡിലും ഇപ്പൊ ഈ മൂല്യച്യുതി സംഭവിക്കുന്നുണ്ട്.
അതെ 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 absolutely.
അപ്പൊ അതിന്റെ ആ ഒരു it is corrupted, അതിനെ കറക്റ്റഡ് ആക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ കഴിവുകളുണ്ടല്ലോ, ഡോക്ടർ ലക്ഷ്മി പറഞ്ഞല്ലോ, അത് എങ്ങനെ എവിടെ സംയോജിപ്പിക്കാം, എവിടെ അത് ഉപയോഗിക്കാൻ പാടില്ല, എവിടെ ഉപയോഗിക്കണം എന്നൊക്കെ നമുക്ക് ആ തിരിച്ചറിവ് വരുന്നത് ഈ പറഞ്ഞ അറിവ്, തിരിച്ചറിവ്, അതായത് learning, unlearning, relearning and grace, ഈ നാല് കാര്യങ്ങൾ കൂടുമ്പോഴാണ് നമുക്ക് അതിന്റെ ഒരു ക്ലാരിറ്റി വരുന്നത്.
Corrupted, definitely definitely. Learning, unlearning, relearning, grace. Definitely, definitely. പക്ഷേ ഷെല്ലി പറഞ്ഞതുപോലെ we are the slaves of what we are taught എന്നുണ്ട്. അതായത് നമ്മൾ ലേണിംഗിൽ മാത്രം നിൽക്കുന്നു.
നമുക്ക്
അതുണ്ട് അതുണ്ട് അതെ,
അതാണ്.
നമ്മുടെ ഒരു ധർമ്മത്തിന്റെ ഒരു അടിത്തറ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ഉം. അതെ അതെ അതെ.
ആ ധർമ്മത്തിന്റെ ഒരു അടിത്തറ ബാല്യകാലത്തിൽ ഉണ്ടാവാതിരുന്ന ഒന്ന് രണ്ട് പേരായിരിക്കും ചിലപ്പോ ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്.
ഉം.
ആ ചെയ്യേണ്ടി വന്നതിന്റെ കാര്യം ബാക്കി നല്ലവരും കൂടെ കേൾക്കേണ്ടി വരികയാണ്.
അതെ അതെ അതെ. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പിന്നെന്ന് വെച്ചാൽ നമ്മളെങ്ങനെ നമ്മുടെ മെഡിക്കോ ലീഗാലിറ്റി എന്നൊക്കെ പറയുന്ന കാര്യം പറഞ്ഞാൽ നമുക്ക് ചരകാചാര്യനൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, എൻ്റെ മുത്തശ്ശനും പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത് നമ്മുടെ അടുത്ത് വരുന്നൊരു പേഷ്യൻ്റ് നമ്മുടെ അമ്മയാണെങ്കിൽ, നമ്മുടെ മകളാണെങ്കിൽ, നമ്മുടെ മകനാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക?
ഉം. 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 അതെ.
നമ്മളാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക?
എന്താ ചെയ്യുക? അതെ അതെ
അതേ നമ്മൾ ആർക്കും കൊടുക്കാവൂ.
അതെ അതെ.
ആ ഒരു ഒറ്റ ഒരു ഇത് മതി.
അല്ല, ഹിപ്പോക്രാറ്റിക് ഓത്ത് പെർഫെക്റ്റ് ആയിട്ട് ഇംപ്ലിമെന്റ് ചെയ്താൽ മാത്രം മതി. ആ എടുക്കുന്ന പ്രതിജ്ഞ കംപ്ലീറ്റ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൽ വിഷയം വരുന്നില്ല.
അത് മാത്രം മതി. അല്ല, ഈ ധർമ്മത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഹിപ്പോക്രാറ്റിക് ഓത്ത് എഴുതിയിരിക്കുന്നത്.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
ഇപ്പൊ നാരായണ ഗുരുദേവൻ പറഞ്ഞ അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരണം.
ആചരിക്കുന്നവർ വരണം.
നമ്മുടെ സുഖത്തിനും സന്തോഷത്തിനും തൃപ്തിക്കും വേണ്ടി നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത് മറ്റുള്ളവർക്കും, അത് നമ്മുടെ സഹജീവികൾക്കെല്ലാം തന്നെ അത് ഗുണത്തിനായി വരണം.
അതെ അതെ
അപരന് സുഖത്തിനായി വരണം, ഗുണത്തിനായി വരണം. അപ്പൊ അതാണ് ധർമ്മം.
അതെ അതെ അതെ
അത് ഹിപ്പോക്രാറ്റിക് ഓത്തിൽ പറയുന്നത് അത് തന്നെയാണ്.
ആ കാരണം ഒരു പേഷ്യന്റിന്റെ ഒരു ഹെൽത്തിന്റെ ആ ഒരു യാത്ര, ഒരു മോശം അവസ്ഥയിലുള്ള ഒരാളുടെ ആ സെല്ലുലാർ ലാംഗ്വേജ്, നമ്മൾ നമ്മൾ അവരുടെ സെല്ലുലാർ മെറ്റബോളിസത്തിലേക്ക് പോയി അത് കറക്റ്റ് ചെയ്ത് ഇങ്ങനെ വരുന്ന ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു യാത്രയിൽ നമ്മൾക്കും അവർക്കും ഒരുപോലെ ആഹ്ലാദം കിട്ടുന്ന ഒരു പ്രോസസ്സാണ്.
തീർച്ചയായും തീർച്ചയായും. അതെ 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 എവിടെ വായിച്ചിട്ടുണ്ട്. അതായത് ഒരു ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം ദൈവമാണ് ഡോക്ടർ.
അതിന്റെ
തൊട്ട് മുമ്പ് നിൽക്കുന്ന ഡോക്ടർ എന്ന് പറയുന്നത് ദൈവമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ പാത കടത്തി, അതായത് ആ ഒരു ടണൽ കടത്തി മരണത്തിന്റെ ലോകത്തിലേക്ക് പോകണോ അതോ തിരിച്ച് ഈ ലോകത്തിലേക്ക് വരണോ എന്ന് തീരുമാനിക്കുന്നത് ലാസ്റ്റ് മൊമെന്റിൽ it is with the doctor. പക്ഷെ അത്രയും പരിപാവനമായ ഒരു ഇതിലാണ് ഈ ഒരു ഇങ്ങനെയുള്ള ഒരു നെഗറ്റീവ് കൾട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെടും.
അതിന്റെ കൂടെ പേഷ്യന്റും നമ്മുടെ ഗുരുസ്ഥാനത്ത് തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും.
ഇത്രയും കാലമുള്ള നമ്മുടെ അറിവും എവിടെ ഉപയോഗിക്കണമെന്നും എവിടെ ഉപയോഗിക്കണ്ടെന്നും നമ്മുടെ ഈ ഒരു ആരോഗ്യ പരിപാലന യാത്രയിൽ ഒരു ടീച്ചേഴ്സും നമ്മുടെ കൂടെ ഉള്ളവരും നമ്മൾ വായിച്ചിട്ടും നമ്മൾ എത്ര പഠിച്ചിട്ടുണ്ടോ അതിനേക്കാൾ കൂടുതൽ ഓരോ പേഷ്യന്റും ഗുരുസ്ഥാനത്ത് നിന്ന് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അതെ അതെ. ഉം. അതെ അതെ അതെ
അപ്പോൾ പേഷ്യന്റ് പിന്നെ ഡോക്ടറിനെ ഒരു പിന്നെ ദൈവമായി കാണുന്ന പോലെ തന്നെ പേഷ്യന്റിനെ നമ്മളും ദൈവമായിട്ട് തന്നെ കാണണം.
അതെ അതെ അതെ. അല്ല, തീർച്ചയായിട്ടും ഇത് കേൾക്കുമ്പോൾ ഒരു സത്സംഗമാണ് കേട്ടോ ഈ വാക്കുകൾ എന്ന് പറയുന്നത് അപാരം.
അപ്പോഴാണ് അപ്പൊ നമുക്ക് ശരിക്കും ആ പര നമ്മൾ ഒരു ഡോക്ടർ പേഷ്യന്റ് ഒരു നമ്മുടെ ഹെൽത്ത് ശരിയാക്കുന്ന ഒരാൾ അങ്ങനെയല്ല, നമ്മൾ പേഷ്യന്റും കൂടെ ഒരുമിച്ചിരുന്ന് നമ്മൾ അവരുടെ ഹെൽത്തിന് വേണ്ടി നമ്മൾ ഒന്നിച്ചിരുന്ന് വർക്കപ്പ് ചെയ്യാണ്.
അങ്ങനെ അതെ അതെ. ഉം, ഉം. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
എന്നിട്ട് നമ്മളത് ശരിയാക്കി കൊണ്ടുവരുമ്പോ രണ്ടുപേർക്കും അവിടെ ആഹ്ലാദം കിട്ടുന്നു.
അതെ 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 അതെ. ഒരു സഹജീവനം പോലെ അല്ലേ?
അപ്പോ ആ അതാണ് അവിടെ, അല്ലാതെ ആരും ആരെക്കാളും
അതൊരു അതെ.
ഇപ്പൊ ഞങ്ങൾ
തീർച്ചയായും തീർച്ചയായും.
ചെറുതാണെന്ന്.
ചികിത്സിക്കുന്ന രീതിയിൽ ഞങ്ങൾക്കൊരു ഇന്റഗ്രേറ്റീവ് മെഡിക്കൽ ബോർഡ് ഉണ്ട്.
ഉം. അതെ അതെ.
അപ്പോൾ ഞങ്ങൾ പലതരത്തിലുള്ള പിന്നെ ആരോഗ്യശാസ്ത്രങ്ങളിൽ പ്രാവീണ്യം എടുത്തതുപോലെ അങ്ങനെയുള്ളവർ ധാരാളം പേരുണ്ട്.
ഉം.
ഓരോ ശാസ്ത്രത്തിലും അതിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് അതിൻ്റെ ആ ശ്രദ്ധ പൂർണ്ണമായും കേന്ദ്രീകരിച്ച് അതിൽ യോഗികളായിട്ട് വർത്തിക്കുന്നവർ ധാരാളം പേര് ഇന്ന് ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ.
ഉം, ഉം. അതെ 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 അതെ.
അപ്പൊ ഇവരെല്ലാവരും കൂടെ ചേർത്തുകൊണ്ടുള്ള ഒരു ഇന്റഗ്രേറ്റീവ് മെഡിക്കൽ ബോർഡ് ഞങ്ങൾക്കുണ്ട്. അപ്പൊ അതിൽ ഞങ്ങൾ ഡിസ്കസ് ചെയ്യും.
തീർച്ചയായും തീർച്ചയായും.
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളത് ഞങ്ങളുടെ ഗുരുക്കന്മാരോട് ചോദിച്ച് അവരുടെ അനുഭവം കൂടെ ചേർത്ത് വെച്ച് അതിനെത്രത്തോളം നല്ല രീതിയിലുള്ള ചികിത്സ ആ വ്യക്തിക്ക് കൊടുക്കാൻ സാധിക്കുന്നുവോ അത് മാക്സിമം ഗുണകരമായിട്ട് ആ വ്യക്തിക്ക് എത്തിക്കുക എന്നുള്ളതും കൂടെ നമ്മുടെ ധർമ്മത്തിന്റെ ഭാഗമാണ്.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി. അതെ അതെ അതെ. ഈ ധർമ്മം പറയുമ്പോഴത്തേക്കാണ് ഇപ്പൊ നമ്മൾ ഈ ഏഹ് ശരിക്കും ഏഹ് കുരുക്ഷേത്ര യുദ്ധം നടക്കുമ്പോൾ അല്ലെങ്കിൽ മഹാഭാരതം നടക്കുമ്പോൾ നമുക്കറിയാം, ഇപ്പൊ ഗാന്ധാരി എന്ന് പറയുന്നത് ശരിക്കും ഗാന്ധാരിക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് പറയുന്നുണ്ട് കൗരവരുടെ ഏഹ് ഈ കാര്യങ്ങൾക്ക് ഒരുപാട് ക്രിറ്റിസിസം നേരിടേണ്ടി വരുന്ന ഒരു അമ്മ കൂടിയാണ് ഗാന്ധാരി. പക്ഷെ എങ്കിലും ഗാന്ധാരി ആത്യന്തികമായ ഒരു സമയത്ത് മകനോട് പറയുന്നത് യഥോ ധർമ്മ സ്തതോ ജയ എന്നാണ്. നീ ജയിച്ചു വാന്നല്ല പറയുന്നത്, യഥോ ധർമ്മ സ്തതോ ജയ.
ഉം. ഉം.
അപ്പൊ ഈ ഒരു പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംസ്കാരമായിരുന്നു നമ്മുടെ ഭാരതീയ സംസ്കാരം, അതിൽ യാതൊരു സംശയമില്ല.
സന്തോഷം. ഉം.
അപ്പൊ ആ സംസ്കാരത്തിലെ അടിത്തറ പാകി വന്ന ഒരു ശാസ്ത്രത്തിലാണ് പക്ഷെ ഇന്ന് നടക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അപ്പൊ അവിടെ തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിലുള്ള ഒരു ഹോളിഗ്രേറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഇന്റഗ്രേറ്റീവ് ആയിട്ടുള്ള സിസ്റ്റം കൊണ്ടുവരുന്ന ഒരു ഒരു കാലം ആ, എനിക്ക് തോന്നുന്നു അതിവിദൂരമായിരിക്കില്ല. അത്
നമ്മളെല്ലാ
അല്ല, ഈ ഭാരതീയ
പൂർണ്ണമായിട്ട് അങ്ങനെ വരണം.
ഏ
ഭാരതീയം എന്ന് പറയുമ്പോൾ ഇന്ത്യ മാത്രമല്ല, ഈ സകലമാന ഈ ലോകത്തിനെ മുഴുവനും ഈ ബ്രഹ്മാണ്ടത്തെ മുഴുവനും ഉൾക്കൊള്ളുന്ന ഒരു തത്വമാണ് ഭാരതം എന്ന് പറയുന്നത്.
അല്ലല്ല അല്ല, തീർച്ചയായും. അതെ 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 അതെ.
ഭാവം, രാഗം, താളം എല്ലാം കൂടെ ചേർത്ത് വെച്ച് അത് മെഡിസിനിലുള്ള ഭാവവും രാഗവും താളവും ഒരുമിച്ച് കൊണ്ടുവരിക എന്നുള്ള ഒരു ഫോക്കസിലൂടെയാണ് ഞങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നതെന്ന് മാത്രം.
പ്രവർത്തനം മുമ്പോട്ട് പോകുന്നത്. അതെ അതെ അതെ.
ഇപ്പൊ നേരത്തെ മൃഗങ്ങളെ കാര്യമൊക്കെ പറഞ്ഞല്ലോ.
ആ ആ,
അപ്പൊ എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മളൊക്കെ തന്നെ സോളിന്റെ ഇവോൾവ്മെന്റില് ഓരോ ലെവലിൽ നിൽക്കുന്ന ആളുകളായിരിക്കും.
ഉം. നമ്മൾ സോളിലോട്ട് വരാം ഡോക്ടർ. പെട്ടെന്ന് ഡോക്ടർ സോളെന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാർ അതിനകത്തൊരു ഒരു ഇത് വരും.
അപ്പൊ
നമുക്ക് അതിലോട്ട് വരാം.
ഉം.
നമ്മൾ ഈ ഭൗതികതയിൽ ഇപ്പം നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കില്ല. തീർച്ചയായിട്ടും ഞാൻ ആ ചോദ്യത്തിലോട്ട് ഞാൻ വരുന്നുണ്ട്, ഉറപ്പായിട്ട് വരുന്നുണ്ട്.